നമസ്കാരം. സംസ്ഥാനത്ത് വൈദ്യുതി വാങ്ങാൻ സർക്കാരിന്റെ അടിയന്തര സാമ്പത്തിക സഹായം ലഭിച്ചില്ലെങ്കിൽ അടുത്ത 3 വർഷം പവർകട്ടും രാത്രി ലോഡ് ഷെഡിങ്ങും ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ്. വൈകിട്ട് 6 മണിക്കും രാത്രി 11 മണിക്കും ഇടയിലെ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 12,938 കോടി രൂപയാണ് വൈദ്യുതി വാങ്ങാൻ ചെലവാക്കിയത്. ഇക്കൊല്ലം 14,500 മുതൽ 15,000 കോടി വരെ വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. സർക്കാർ സഹായിച്ചില്ലെങ്കിൽ വായ്പയെടുക്കുകയാണ് മറ്റു വഴി. ഇതോടെ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള ഭാരം ജനങ്ങൾക്ക് മേൽ വരും. സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ KSEB ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ പറഞ്ഞത് പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ നിലയങ്ങളിൽ നിന്ന് വൈദ്യുതി ലഭ്യത കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച ഒന്നിലധികം ദിവസം ലോഡ് ഷെഡിംഗ് വേണ്ടി വന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് അടുത്ത വർഷം മുതൽ യൂണിറ്റിന് 3 രൂപ 49 പൈസ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിന് ഉൾപ്പെടെ 500 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കും എന്നത് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രി സമയങ്ങളിൽ ഈ വൈദ്യുതി എത്രമാത്രം ലഭിക്കുമെന്നുറപ്പില്ല. കരാറിന് റെഗുലേറ്ററി കമ്മീഷന്റെയും സർക്കാരിന്റെയും അനുമതി ലഭിച്ചാൽ 18 മാസത്തിന് ശേഷം വൈദ്യുതി ലഭിച്ച് തുടങ്ങും. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ 1000 മെഗാവാട്ട് വൈദ്യുതി സംഭരിക്കുന്ന ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് സോളാർ എനർജി കോർപ്പറേഷനുമായിട്ടാണ് ചർച്ച നടക്കുന്നത്. 1 മെഗാവാട്ട് സംഭരണശേഷിയുള്ള ഈ സംവിധാനം സ്ഥാപിക്കാൻ 5 കോടി 60 ലക്ഷം രൂപയാണ് ചെലവ്. 1000 മെഗാവാട്ടിന് 5600 കോടി രൂപയാകും എന്നതിനാൽ സ്വകാര്യ പങ്കാളിത്തവും തേടിയേക്കും. സംസ്ഥാനത്ത് പ്രതിമാസം 30 മെഗാവാട്ട് എന്ന നിലയിൽ സൗരോർജ്ജ ഉൽപ്പാദനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ 3 വർഷത്തിനുള്ളിൽ 1000 മെഗാവാട്ട് അധിക വൈദ്യുതി ഉൽപ്പാദനമുണ്ടാകും എന്നാണ് കരുതുന്നത്. സൗരോർജ്ജം സംഭരിച്ച വൈദ്യുതി ഉപഭോഗം കൂട്ടുന്ന രാത്രി സമയത്ത് ഉപയോഗിക്കുകയാണ് ലക്ഷ്യം. ഇത് നടപ്പിലായാൽ വൈദ്യുതി പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകുമെന്നും KSEB CMD Biju Prabhakar പറഞ്ഞു. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നും അദ്ദേഹം സൂചന നൽകി. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾക്ക് പിന്നാലെയാണ് പദ്ധതിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തി KSEB chairman തന്നെ എത്തിയത്. ആണവ നിലയം എന്തിനെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് KSEB pensioners കൂട്ടായ്മ സംസ്ഥാന സമ്മേളനത്തിലാണ് ബിജു പ്രഭാകർ ആണവ നിലയം സ്ഥാപിക്കുന്ന വിഷയം പൊതുചർച്ചയ്ക്ക് വെച്ചത്. കൽപ്പാക്കം ആണവ നിലയത്തിൽ നിന്ന് വൈദ്യുതി വാങ്ങുക, കേരളത്തിന് പുറത്ത് നിലയം സ്ഥാപിച്ച് വൈദ്യുതി വാങ്ങുക, സംസ്ഥാനത്ത് തന്നെ ആണവ നിലയം സ്ഥാപിക്കുക എന്നിങ്ങനെ 3 സാധ്യതകളാണ് KSEB പരിശോധിച്ചത്. സ്വന്തം ആണവ നിലയം എന്ന മൂന്നാമത്തെ സാധ്യത തന്നെ തിരഞ്ഞെടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഊർജ്ജ സ്വയം പര്യാപ്തതയ്ക്കും KSEBയുടെ നിലനിൽപ്പിനും പദ്ധതി അത്യാവശ്യമാണെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുമെന്നും ബിജു പ്രഭാകർ ചൂണ്ടിക്കാട്ടി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആണവ വൈദ്യുതി നിലയം വീണ്ടും ചർച്ചയായെങ്കിലും സർക്കാരോ ഇടത് സംഘടനകളോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ജാർഖണ്ഡ് മൈഥോൺ വൈദ്യുതി നിലയത്തിലെ ജനറേറ്റർ നേരത്തെ തകരാറിലായിരുന്നു. അവിടെ നിന്ന് ലഭിക്കേണ്ട വൈദ്യുതിയിൽ കുറവ് വന്നിരുന്നു.
അതുകൊണ്ട് പീക്ക് സമയത്തെ വൈദ്യുതി ലഭ്യതയിൽ കുറവ് വന്നു എന്ന് KSEB അറിയിക്കുന്നുണ്ട്. പീക്ക് സമയമായ വൈകിട്ട് 6 മണി മുതൽ 11 മണി വരെ വൈദ്യുതി ലഭ്യതയിൽ 500 മെഗാവാട്ട് മുതൽ 650 മെഗാവാട്ട് വരെ കുറവാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകതയിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അതിനാൽ പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതയുടെ പരിമിതി കണക്കിലെടുത്ത് കുറവ് നിറവേറ്റുന്നതിന് വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാമെന്നും സൂചനയുണ്ട്. അതിനാൽ പീക്ക് സമയത്ത് വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും KSEB അറിയിച്ചിരുന്നു.